Raza V P R ചാനലിലെ മുന്നൂറ്റി ഇരുപത്തി എട്ടാമത്തെ എപ്പിസോഡ് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സിയാറത്ത് കേന്ദ്രങ്ങളിലൊന്നായ കർണാടകയിലെ കൊടക് ജില്ലയിലുള്ള എരുമാട് മഖാമിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. മഖാമിനെക്കുറിച്ചും അവിടേക്കുള്ള റൂട്ടുമാണ് ഇന്ന് നാം പരിചയപ്പെടുത്തുന്നത്.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك ذليلا.
അതിമനോഹരമായ കാപ്പിത്തോട്ടങ്ങളും കാടുകളും നിറഞ്ഞ കർണാടകയിലെ കൊടക് ജില്ലയിലെ എരുമാട് ദർഗ, അവിടേക്കാണ് ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത്. നമ്മുടെ ചാനലിൽ പരിചയപ്പെടുത്തുന്ന കർണാടകയിലെ മുപ്പത്തി ഒമ്പത് മുപ്പത്തി ഒമ്പതാമത്തെ മക്ബറയാണിത്. മറ്റുള്ള മുപ്പത്തിയെട്ട് മക്ബറകളും നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുക, വേണമെങ്കിൽ ആവശ്യമുള്ളവർക്ക് അത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഹിജറ പതിനൊന്നാം നൂറ്റാണ്ടിൽ ഈജിപ്തിൽ നിന്ന് ഇന്ത്യയിലെത്തി കർണാടകയിലെ എരുമാട് എന്ന പ്രദേശത്തെത്തിച്ചേർന്ന മഹാനായ സൂഫി ഷഹീദ് റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ മക്ബറയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശത്ത് വന്യമൃഗങ്ങളും കാടുകളും മൂടിക്കിടന്നിരുന്ന ഈ ഭാഗങ്ങളിൽ ഇബാദത്തിലായി കഴിഞ്ഞുകൂടുകയും പിന്നീട് ഈ പ്രദേശത്തെത്തിച്ചേർന്ന് ഇവിടത്തുകാരുടെ ജാതി മതഭേദമന്യേ എല്ലാവർക്കും അഭയമായിരുന്നു മഹാനായ സൂഫി ഷഹീദ് റളിയല്ലാഹു അൻഹു. മഹാനുഭാവൻ്റെ ജീവിതകാലത്ത് തന്നെ ഇവിടേക്ക് എത്തിച്ചേർന്ന മഹാനായ ഹസൻ സഖാഫ് അൽ ഹദറമി റളിയല്ലാഹു അൻഹു ഹദർമൂത്തിൽ നിന്ന് ഇവിടേക്ക് എത്തിച്ചേർന്ന മഹാനുഭാവൻ്റെ മക്ബറയും ഇതിനടുത്ത് തന്നെ നമുക്ക് കാണാവുന്നതാണ്. മഹാന്റെ സാന്നിധ്യവും സ്വാധീനവും വെല്ലുവിളിയായി തോന്നിയ ശത്രുക്കൾ മഹാനുഭാവൻ്റെ സഹോദരിയെ മോഹന വാഗ്ദാനങ്ങൾ നൽകി സ്വാധീനിച്ചാണ് ബഹുമാനപ്പെട്ടവരെ ചതിയിലൂടെ വധിക്കുന്നത്. അവർ അന്ന് കിടന്നിരുന്ന പാറയും മറ്റൊക്കെ നമുക്കിവിടെ കാണാനുണ്ട്. സിയാറത്തിന് ശേഷം നമുക്ക് അങ്ങോട്ട് പോകാം. മഹാനുഭാവനെ ഒറ്റിക്കൊടുത്തത് തൻ്റെ സഹോദരിയായ ഒരു സ്ത്രീയായിരുന്നതിനാൽ തന്നെ ഇന്നും മക്കാമിൻ്റെ ചാരത്തേക്ക് സ്ത്രീകൾക്ക് പ്രവേശനമില്ല. അങ്ങനെ കടന്നു വന്നാൽ തേനീച്ച ആക്രമിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ബഹുമാനപ്പെട്ടവർ ഷഅബാൻ മാസത്തിലാണ് വഫാത്താകുന്നത്. പതിനായിരക്കണക്കിന് ആളുകൾ സംബന്ധിക്കുന്ന വലിയ ഉറൂസ് ഇവിടെ നടത്താറുണ്ട്. ഇനി നമുക്ക് മഹാനുഭാവനെ ശത്രുക്കൾ വെടിവെച്ച് വീഴ്ത്തിയതിന് ശേഷം ബഹുമാനപ്പെട്ടവർ കടന്നിരുന്ന ഒരു അത്ഭുത പാറയും അവിടുത്തെ അത്ഭുതങ്ങളും നമുക്ക് കാണാം. ഈ കാണുന്ന വഴിയിലൂടെയാണ് അങ്ങോട്ട് പോവുക. ബഹുമാനപ്പെട്ടവരെ ശത്രുക്കൾ വെടിയുതിർത്തു. ശരീരത്തിലൂടെ രക്തം വാർന്നൊഴുകിയ സാഹചര്യത്തിൽ മഹാനുഭാവന് ഇവിടെയുള്ള ഈ പാറയിലാണ് കടന്നിരുന്നത്. ആ പാറയാണ് നമ്മൾ ആ കാണുന്നത്.
ഇന്നും ഒരുപാട് ആളുകൾ ഇവിടെ സിയാറത്തിനെത്തുന്ന ആളുകളൊക്കെ ഇവിടെ സന്ദർശിച്ചിട്ടാണ് മടങ്ങാറുള്ളത്. ബഹുമാനപ്പെട്ടവർ അവിടെ കടന്ന സമയത്ത് ഒരു പശു ഓടിയെത്തി മഹാന്റെ ദാഹം ശമിക്കുവോളം പശു മുട്ടുകുത്തിയിരുന്ന് തൻ്റെ അകടിൽ നിന്ന് മഹാന്റെ വായിലേക്ക് പാൽ ചുരത്തിക്കൊണ്ടിരുന്നു.
ആ സ്ഥലമാണ് നാം ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മൂന്ന് ദിവസം ഇത് ആവർത്തിച്ചു. അങ്ങനെ പശുവിൻ്റെ യജമാനൻ പശു പോകുന്നത് കണ്ട് പശുവിൻ്റെ പിന്നാലെ വന്നപ്പോൾ തൊട്ടടുത്ത അരുവിയിൽ നിന്ന് അകിട് കഴുകി ഈ മഹാന്റെ വായിലേക്ക് ചുരുത്തി കൊടുക്കുന്നതാണ് ആ യജമാനൻ കാണുന്നത്. അമുസ്ലിമായ അദ്ദേഹം തൻ്റെ തുണിയിൽ വെള്ളമെടുത്ത് ബഹുമാനപ്പെട്ടവർക്ക് കുടിക്കാൻ കൊണ്ട് വന്ന് കൊടുക്കുമ്പോഴേക്ക് ബഹുമാനപ്പെട്ടവർ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞിരുന്നു. അന്ന് പശു മുട്ടുകുത്തിയിരുന്ന ഭാഗങ്ങളും കുളമ്പിൻ്റെ ഭാഗങ്ങളും മഹാന്റെ വാള് വെച്ച ഭാഗങ്ങളും ഒക്കെ നമുക്കിവിടെ ഇങ്ങനെ അടയാളങ്ങൾ കാണാൻ കഴിയും. അതുപോലെ തന്നെ പശുവിൻ്റെ കൂടെ വന്ന പശുക്കുട്ടിയുടെ കുളമ്പടയാളങ്ങൾ എല്ലാം നമുക്ക് ഇന്നും ഒരു അത്ഭുതമായി ചരിത്രത്തിൻ്റെ മായാതെ കിടക്കുന്ന തെളിവുകളായി അത്ഭുത ദൃശ്യങ്ങളായി നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. പശുവിൻ്റെ കയറ് വലിഞ്ഞ അടയാളമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പശുവിനെ വളരെ അധികം ബഹുമാനിച്ചു ബഹുമാനിക്കുന്ന ഇവിടെ ഇവിടുത്തെ മക്കാമിൻ്റെ ഉറൂസിൽ പശുവിൻ്റെയോ പോത്തിൻ്റെയോ മാംസം ഉണ്ടാകാറില്ല. മറിച്ച് കോഴി, ആട് പോലത്തെ ജീവികളെയാണ് ഇവിടുത്തെ ഭക്ഷണത്തിന് മാംസമായിട്ട് ഉപയോഗിക്കാറുള്ളത്. അള്ളാഹു ഈ മഹാന്റെ ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. വിശദമായ ചരിത്രം വളരെ ചുരുക്കി പറഞ്ഞതാണ്. ഇനി നമുക്ക് ഇവിടേക്ക് എത്താനുള്ള റൂട്ട്, നമ്മുടെ കേരളത്തിൽ നിന്ന് വരുന്ന ആളുകളാണെങ്കിൽ ട്രെയിൻ വഴി തലശ്ശേരിയിലോ കണ്ണൂരോ എത്തിക്കഴിഞ്ഞാൽ വീരാജ്പേട്ടയിലേക്ക് നമുക്ക് ധാരാളം ബസ്സുകൾ കിട്ടും. ഇരിട്ടി ചുരം വഴിയാണ് നമ്മളെ യാത്ര ഉണ്ടാവുക. അങ്ങനെ നമ്മൾ വീരാജ്പേട്ടിലെത്തിയാൽ നമുക്ക് എരുമാട്ടിലേക്ക് ബസ്സുകളുണ്ട്, വളരെ ചുരുങ്ങിയ സമയത്ത് മാത്രമേ ഉള്ളൂ. പിന്നെ ഏറ്റവും സുഗമമായത് നാമ്പോക്ക് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഒരുപാട് ബസ്സുകളുണ്ടാകും. അപ്പോൾ വീരാജ്പേട്ടിൽ നിന്ന് നാപ്പോക്ക് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ബസ് കയറിയാൽ നാപ്പോക്കിൽ നിന്ന് ഓട്ടോറിക്ഷയോ അല്ലെങ്കിൽ ചില സമയത്തുണ്ടാകുന്ന ബസ്സുകളോ പിടിച്ച് നമുക്ക് എരുമാട്ടിലെത്താം. ബസ് കിട്ടിയില്ലെങ്കിൽ ഓട്ടോറിക്ഷയ്ക്ക് വന്നാൽ മതി. ഓട്ടോറിക്ഷയ്ക്ക് ഇവിടേക്ക് നൂറ്റി അൻപത് രൂപയാണ് ചാർജ് വരുന്നത്. അള്ളാഹു ആ മഹാന്മാരുടെയൊക്കെ പൊരുത്തം നമ്മുടെ ജീവിതത്തിൽ നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.